നമസ്കാരം. സിറിയൻ പ്രസിഡന്റായിരുന്ന ബാഷർ അൽ അസദ് റഷ്യയിലേക്ക് രക്ഷപ്പെട്ടത് ഇസ്രായേലിന് തങ്ങളുടെ രാജ്യത്തിൻ്റെ സകലവിധ സൈനിക രഹസ്യങ്ങളും ചോർത്തി നൽകിയതിന് ശേഷമെന്ന് റിപ്പോർട്ട്. ഇത്തരത്തിലെല്ലാ രഹസ്യങ്ങളും ഇസ്രായേലിന് അസദ് നൽകിയത് കൊണ്ടാണ് അയാൾക്ക് സുരക്ഷിതമായി റഷ്യയിലേക്ക് എത്താൻ കഴിഞ്ഞത് എന്നാണ് ഒരു തുർക്കി മാധ്യമം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സിറിയയുടെ കൈവശമുള്ള എല്ലാവിധ ആയുധങ്ങളും എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നും അവിടെ സുപ്രധാന നാവിക വ്യോമ താവളങ്ങൾ എവിടെയാണ് എന്നുള്ളതും സംബന്ധിച്ച മുഴുവൻ രേഖകളും അസദ് രക്ഷപ്പെടുന്നതിന് മുമ്പ് ഇസ്രായേലിന് കൈമാറിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. രാജ്യത്ത് വിമത നീക്കം അതിശക്തമായതിനെ തുടർന്ന് ഭയപ്പെട്ട അസദ് ഒരുപക്ഷെ വിമതർ തന്നെ പിടികൂടി വധിക്കും എന്നും സംശയിച്ചിരുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് ഇസ്രായേലിന് തൻ്റെ കൈവശമുള്ള രാജ്യത്തിൻ്റെ തന്ത്രപ്രധാനമായ എല്ലാ രഹസ്യങ്ങളും കൈമാറിയതിന് ശേഷം ഇസ്രായേലിൻ്റെ കൂടി സഹായത്തോടു കൂടിയാണ് ഇയാൾ രക്ഷപ്പെട്ടത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. സിറിയയുടെ എല്ലാ സൈനിക രഹസ്യങ്ങളും കൈക്കലാക്കിയ ഇസ്രായേൽ വളരെ സുരക്ഷിതമായി തന്നെ അസദിനെ റഷ്യയിലെത്തിക്കാം എന്ന് വാഗ്ദാനം നൽകിയിരുന്നു അത്രേ. തുടർന്ന് അസദ് സിറിയയിൽ തന്നെയുള്ള റഷ്യൻ വ്യോമത്താവളത്തിൽ നിന്ന് ഒരു വിമാനത്തിൽ കയറി മോസ്കോയിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഈ വിമാനം അപകടത്തിൽപ്പെട്ടതായി പോലും നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ വിമാനത്തിൻ്റെ അത്തരം യന്ത്ര സംവിധാനങ്ങളൊക്കെ തന്നെ, അതായത് റഡാറിൽ നിന്ന് വിമാനം അപ്രത്യക്ഷമാകാൻ പറ്റുന്ന രീതിയിൽ സാങ്കേതിക സംവിധാനങ്ങൾ ഓഫ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വാർത്ത പരന്നത് എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും അസദ് അങ്ങേയറ്റം സുരക്ഷിതമായി മോസ്കോയിൽ ഇറങ്ങിക്കഴിഞ്ഞു എന്ന് ഉറപ്പായതിനു ശേഷമാണ് ഇസ്രായേൽ സിറിയയിലേക്ക് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. തുർക്കിയിലെ പ്രമുഖ മാധ്യമപ്രവർത്തകനായ അബ്ദുൽ ഖാദർ സെൽവിയാണ് ഇപ്പോൾ ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. സിറിയയുടെ മുഴുവൻ സൈനിക ശക്തിയെയും ഇസ്രായേലിനെ ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ കഴിഞ്ഞത് അസദ് കൈമാറിയ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് സിൽവി ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അസദ് ഇസ്രായേലുമായി നടത്തിയ ഇത്തരം രഹസ്യ ചർച്ചകളുടെയും പിന്നീട് രക്ഷപ്പെട്ടതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ തനിക്ക് വളരെ വിശ്വസ്തമായൊരു കേന്ദ്രത്തിൽ നിന്നാണ് ലഭിച്ചതെന്നാണ് ഇപ്പോൾ സിൽവി വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം അസദിൻ്റെ പ്രസ്താവന ആദ്യമായി പുറത്തു വന്നിരുന്നു. 2 ദിവസം മുമ്പാണ് അദ്ദേഹം പ്രസ്താവന നടത്തിയത്. ടെലഗ്രാമിലൂടെയായിരുന്നു തൻ്റെ കാര്യങ്ങൾ ന്യായീകരിച്ചത്. തനിക്കൊരിക്കലും രാജ്യം വിടാൻ ഉദ്ദേശമില്ലായിരുന്നു എന്നാണ് അസദ് പറയുന്നത്. സിറിയയിൽ തന്നെ തുടരാനായിരുന്നു താല്പര്യം. എന്നാൽ വിമത മുന്നേറ്റം ശക്തമാവുകയും അവർ റഷ്യയുടെ സൈനിക താവളങ്ങളും ഒക്കെ തന്നെ സിറിയയിൽ കീഴടക്കാൻ തുടങ്ങിയപ്പോഴാണ് റഷ്യ തന്നോട് നേരെ മോസ്കോയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടത് എന്നാണ് ഇപ്പോൾ അസദ് പറയുന്നത്. എന്നതിൽ യാതൊരു തരത്തിലുമുള്ള സത്യവുമില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വളരെ നേരത്തെ തന്നെ അസദ് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളെയും എല്ലാം സുരക്ഷിതരായി മോസ്കോയിൽ എത്തിച്ചിരുന്നു. കൂടാതെ സ്വന്തം സഹോദരനെ പോലും അറിയിക്കാതെയാണ് അസദ് രക്ഷപ്പെട്ടത് എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തെത്തിയിരുന്നു. ഇതിനെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത് വളരെ കൃത്യമായി തന്നെ അസദ് റഷ്യൻ അധികൃതരുമായി തനിക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ചർച്ച ചെയ്ത് അക്കാര്യത്തിൽ ഉറപ്പ് വരുത്തിയിരുന്നു എന്നാണ്. രാജ്യം തീവ്രവാദികളുടെ പിടിയിൽപ്പെട്ടു എന്ന് ഉറപ്പായപ്പോഴാണ് താൻ രാജ്യം വിട്ടതെന്നും തീവ്രവാദികൾ ഭരണം കൈയടക്കുമ്പോൾ പിന്നെ അവിടെ തുടരുന്നത് അർത്ഥശൂന്യമാണ് എന്ന് തനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് റഷ്യയിലേക്ക് പോയത് എന്നുമൊക്കെയാണ് അസദ് ഈ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ അസദ് ഏതാണ്ട് 2 ടണ്ണോളം നോട്ടുകെട്ടുകൾ നേരത്തെ തന്നെ മോസ്കോയിൽ എത്തിച്ചിരുന്നു. Syria യുടെ വിമാനങ്ങളിലും കപ്പലുകളിലുമൊക്കെ ആയിട്ടാണ് ഈ പണമെല്ലാം റഷ്യയിലെത്തിയത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അസ്മ ഒരു ധനകാര്യ വിദഗ്ധയാണ്. അവർ വളരെ കൃത്യമായി തന്നെ ഭർത്താവിനെ എങ്ങനെയൊക്കെയാണ് ഈ പണം വിനിയോഗിക്കേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിരിക്കാം എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അങ്ങനെ മോസ്കോയിൽ ഏതാണ്ട് 20ഓളം അപ്പാർട്ട്മെൻറ്റുകൾ നേരത്തെ തന്നെ ഇയാൾ വാങ്ങിക്കൂട്ടിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ മോസ്കോയിലെ നിരവധി വ്യവസായ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ അസദിനും കുടുംബത്തിനും ഷെയറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശിഷ്ടജീവിതം തനിക്ക് മോസ്കോയിൽ വളരെ ആഡംബരമായി തന്നെ ജീവിക്കാം എന്ന് അസദിന് അറിയാമായിരുന്നു. മാത്രമല്ല, അസദിൻ്റെ ഭാര്യ അസ്മ അർബുദ രോഗബാധയെ തുടർന്ന് അല്പ ഗുരുതരാവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ തുടരുന്നത്. മോസ്കോയിലാണെങ്കിൽ അവർക്ക് വിദഗ്ധ ചികിത്സ കിട്ടും എന്നുള്ളതും കൂടെ കരുതിയായിരിക്കാം ഒരുപക്ഷെ അസദ് കുട്ടികളെയും കൂട്ടി നേരത്തെ തന്നെ അവരെ മോസ്കോയിലേക്ക് അയച്ചത്. ഏതായാലും റഷ്യയെ സംബന്ധിച്ച് അവർ അസദിന് അങ്ങേയറ്റം സംരക്ഷണം നൽകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും ഇസ്രായേലിനെ സകല രഹസ്യങ്ങളും ചോർത്തി കൊടുത്തിട്ട് തന്നെ ആയിരിക്കും അസദ് രക്ഷപ്പെട്ടത് എന്ന ഈ ആരോപണത്തിന് ഏതാണ്ട് ശരിവയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിയുന്നത്.